ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളും കേരളത്തിൽ നാളെ അങ്ങനെ വിധി എഴുതാൻ തയ്യാറെടുക്കുകയാണ്. തിരുവനന്തപുരത്ത് തെരഞ്ഞെടുപ്പ് ക്രമീകരണങ്ങൾ പുരോഗമിക്കുന്നു. മണക്കാട് സ്കൂളിൽ ബൂത്ത് സജ്ജീകരണങ്ങൾ ഉൾപ്പെടെയുള്ളവ അന്തിമഘട്ടത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. നമുക്ക് ആദ്യം തലസ്ഥാനത്തെ കാഴ്ചകളാണ് പരിശോധിക്കേണ്ടത്. രശ്മി കാർത്തിക ചേരുന്നുണ്ട് ഒപ്പം. രശ്മി, എന്തൊക്കെയായി ഈ ഒരുക്കങ്ങൾ?
അനു, ഒരുക്കങ്ങൾ ഏതാണ്ട് അന്തിമഘട്ടത്തിലാണ്. രാവിലെ മുതൽ തന്നെ പോളിംഗ് സാമഗ്രികളുടെ വിതരണം ആരംഭിച്ചിരുന്നു. ഈ E V M, electronic voting machine, അതോടൊപ്പം തന്നെ വാക്സ്, മഷി എന്നിവയുള്ള ഉപകരണങ്ങളൊക്കെ തന്നെ രാവിലെ മുതൽ എട്ട് മണി മുതൽ തന്നെ സാമഗ്രികളുടെ വിതരണം ആരംഭിച്ചിരുന്നു. അതിനുശേഷം ഇനിയുള്ള ഘട്ടം എന്ന് പറയുന്നത് ബൂത്ത് സജ്ജീകരണങ്ങളാണ്. ആ ബൂത്ത് സജ്ജീകരണത്തിലേക്കൊക്കെ തന്നെ കടന്നിരിക്കുകയാണ്. ഞാൻ ഇപ്പോഴുള്ളത് മണക്കാട് സ്കൂളിലാണ്. ഇവിടെയും ഈ പോളിംഗ് സാമഗ്രികൾ വിതരണം ചെയ്തിരുന്നു. ഇവിടെ നിന്ന് ഉദ്യോഗസ്ഥരൊക്കെ തന്നെ ഇത് കളക്ട് ചെയ്ത് പല ബൂത്തുകളിലേക്ക് പോകുന്നുണ്ട്. ഇവിടെയും അതിന്റെ ക്രമീകരണങ്ങളൊക്കെ തന്നെ ഏതാണ്ട് അവസാന ഘട്ടത്തിലേക്കാണ്. ഇന്ന് രാത്രി കൊണ്ട് തന്നെ ഇതിന്റെ ക്രമീകരണങ്ങൾ പൂർത്തീകരിക്കണം എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിരിക്കുന്ന നിർദ്ദേശം. അതോടൊപ്പം തന്നെ ഓരോ ബൂത്തിലും പോലീസുകാരുടെ സുരക്ഷയും കൂടുതൽ ശക്തമാക്കിയിട്ടുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ കൂടുതൽ പോലീസുകാരെ ഉൾപ്പെടെ ഇവിടേക്ക് വിന്യസിച്ചിരിക്കുകയാണ്. ആകെ അൻപതിനായിരത്തോളം സുരക്ഷാ ഉദ്യോഗസ്ഥരാണ് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വിന്യസിച്ചിരിക്കുന്നത്. ഇതിൽ അറുപത്തിരണ്ട് കമ്പനി കേന്ദ്രസേനയെ വിന്യസിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സി ആർ പി എഫിന്റെ പത്ത് കമ്പനി സേനയെ വിന്യസിച്ചിട്ടുണ്ട് ഈ സുരക്ഷാ ക്രമീകരണങ്ങൾക്ക് വേണ്ടി. തമിഴ്നാട്ടിൽ നിന്നും പോലീസുകാർ ആയിരത്തി അഞ്ഞൂറ് പോലീസ് ഉദ്യോഗസ്ഥരെ നിയോഗിച്ചിട്ടുണ്ട്. അതോടൊപ്പം രണ്ടായിരത്തി അഞ്ഞൂറോളം സ്പെഷ്യൽ പോലീസ് ഉദ്യോഗസ്ഥരെയും സുരക്ഷയ്ക്കായി വിന്യസിച്ചിട്ടുണ്ട്. അതോടൊപ്പം പ്രശ്നബാധിത ബൂത്തുകൾ പലയിടങ്ങളിലും ഉണ്ട്. കഴിഞ്ഞ തവണയൊക്കെ പോലെ തന്നെ ഇത്തവണയും പ്രശ്നബാധിത ബൂത്തുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ഈ പ്രശ്നബാധിത ബൂത്തുകളിലേക്ക് വെബ്കാസ്റ്റിംഗ് സംവിധാനം ഉൾപ്പെടെ നിലവിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അവിടെയും സുരക്ഷ കൂടുതൽ കേന്ദ്രസേനയെ ഉൾപ്പെടെ വിന്യസിച്ചുകൊണ്ട് സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഇവിടെയും രാവിലെ ഈ പോളിംഗ് സാമഗ്രികളുടെ വിതരണം നടത്തിയത് കൊണ്ട് ഇവിടെ നിന്നും ഈ സാമഗ്രികളൊക്കെ കളക്ട് ചെയ്ത് മറ്റ് ബൂത്തുകളിലേക്കൊക്കെ പോകുന്ന ഒരു തിരക്കിൽ കൂടിയാണ് ഈ ഉദ്യോഗസ്ഥരൊക്കെ ഉള്ളത്. ഏതായാലും ഇന്ന് രാത്രി കൊണ്ട് തന്നെ ഇത് ബൂത്തുകളുടെ സജ്ജീകരണം എല്ലാം പൂർത്തീകരിക്കണം എന്നുള്ളൊരു നിർദ്ദേശമാണ് ആ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്ക് ഉൾപ്പെടെ നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള നടപടികളിലേക്കൊക്കെ കടന്നിട്ടുണ്ട്. ഇനി ഈ ഒരു നാളെ വൈകുന്നേരത്തോടു കൂടി വോട്ടെടുപ്പ് പൂർത്തിയായതിനു ശേഷം ഈ മെഷീനുകൾ സ്ട്രോങ് റൂമിലേക്കായിരിക്കും മാറ്റുക. സ്ട്രോങ് റൂമിലേക്ക് മാറ്റുന്നത് കൃത്യമായി തന്നെ സുരക്ഷ പോലീസ് ഉദ്യോഗസ്ഥരുടെയും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെയും വാരണാധികാരികളുടെയും ഒക്കെ പ്രസൻസോട് കൂടി തന്നെയായിരിക്കും ഈ സ്ട്രോങ് റൂമിലേക്ക് ഈ വോട്ടിംഗ് മെഷീനുകൾ മാറ്റുന്നത്. പിന്നീട് വോട്ടെണ്ണുന്ന ദിവസം ജൂൺ നാലാം തീയതി വരെ അത്രത്തോളം സുരക്ഷയിലായിരിക്കും ഇത് സൂക്ഷി സൂക്ഷിക്കുക. അതിനുശേഷം പിന്നീട് ഈ ഈ സ്ട്രോങ് റൂമിന് സമീപത്തുള്ള ഹാളിൽ തന്നെയായിരിക്കും വോട്ടെണ്ണൽ നടപടികളൊക്കെ നടക്കുക. അവിടെ സി സി ടി വി ഉൾപ്പെടെയുള്ളവ ക്രമീകരിച്ചിട്ടുണ്ട്. ഏതായാലും ഈ ഇപ്പോൾ ബൂത്ത് സജ്ജീകരണം ത്തിനുള്ള ഒരു തിരക്കാണ് ഇപ്പൊ. മാത്രമല്ല ഈ ഒരു ലഞ്ച് ബ്രേക്കിന്റെ ഒരു സമയം കൂടി ആയതുകൊണ്ട് തന്നെ കൂടുതൽ ഉദ്യോഗസ്ഥർക്കും ഇവിടെ ഈ ഒരു അവർ ലഞ്ച് കഴിക്കുന്ന ഒരു തിരക്കിൽ കൂടിയാണ്. ഇനി അത് കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഈ ബൂത്ത് സജ്ജീകരണത്തിന്റെ മറ്റൊരു തിരക്കിലേക്ക് കൂടി പോവുക. ഏതായാലും ഇന്ന് വൈകുന്നേരത്തോടു കൂടി തന്നെ, രാത്രിയോട് കൂടി തന്നെ എല്ലാ തരത്തിലുള്ള സജ്ജീകരണങ്ങളും പൂർത്തിയാകുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി സ്ഥാനാർത്ഥികളിലേക്ക് പോവുകയാണെങ്കിൽ നിശബ്ദ പ്രചാരണം നിലവിൽ തുടരുകയാണ്.
മൂന്ന് തിരുവനന്തപുരം മണ്ഡലത്തെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ശശി തരൂരും രാജീവ് ചന്ദ്രശേഖരും പന്ന്യൻ രവീന്ദ്രനും ഒക്കെ തന്നെ ഇപ്പോൾ നിശബ്ദ പ്രചാരണത്തിലാണ്. രാവിലെ നമ്മൾ രാജീവ് ചന്ദ്രശേഖറുമായി സംസാരിച്ചിരുന്നു. തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് ഓരോ മുന്നണി പ്രതിനിധികളും ഉള്ളത്. അവർ മുൻ തുടക്കത്തിൽ തന്നെ മുന്നോട്ട് വെച്ച അവകാശവാദങ്ങളിലൊക്കെ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലാണെങ്കിലും അതോടൊപ്പം തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം കൊട്ടിക്കലാശത്തിലൊക്കെ കണ്ടതുപോലെ തന്നെ ഒരു പടി മുന്നിൽ തന്നെയാണ് എൻ ഡി എ ഉള്ളത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രചാരണം തുടക്കത്തിൽ ആരംഭിച്ചതിനു ശേഷം പിന്നീട് അത് വലിയ രീതിയിൽ കത്തിക്കയറുന്ന ഒരു സാഹചര്യം എൻ ഡി എ ക്യാമ്പുകളിൽ നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നു. അതിന്റെ പൂർണ്ണമായിട്ടുള്ള ആത്മവിശ്വാസം എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ രാവിലെ സംസാരിച്ച സമയത്തും അദ്ദേഹത്തിന്റെ ആ വാക്കുകളിൽ പ്രകടമായിരുന്നു. ഇത്രത്തോളം, അതായത് ഈ ആ ഓരോ പ്രചാരണ ഘട്ടത്തിലും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന ആ ഒരു ജനസഞ്ചയമൊക്കെ തന്നെയാണ് അദ്ദേഹത്തിന് ഇത്രത്തോളം ആത്മവിശ്വാസം നൽകുന്നത്. കേവലം ഒരു മേഖല മാത്രമല്ല, തീരദേശ മേഖലയാണെങ്കിലും അത് ഈ ടെക്കികളുടെ ഒരു ഇടയിലാണെങ്കിലും അദ്ദേഹത്തിനുള്ള സ്വീകാര്യത വലിയ രീതിയിൽ തന്നെ വർദ്ധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സാധാരണ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുമായി സംസാരിക്കുകയും ഇടപഴകുകയൊക്കെ ഒക്കെ ചെയ്ത് ആ പ്രശ്നങ്ങളൊക്കെ തന്നെ മനസ്സിലാക്കി വലിയൊരു മാറ്റം ഇനി അധികാരത്തിൽ എത്തുകയാണെങ്കിൽ സമഗ്രമായിട്ടുള്ളൊരു മാറ്റം തിരുവനന്തപുരത്ത് കൊണ്ടുവരാൻ സാധിക്കും. അത് ഏതൊക്കെ മേഖലകളിൽ എന്തൊക്കെ തരത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരുമെന്നുള്ള കൃത്യമായൊരു പുസ്തകം തന്നെ അദ്ദേഹം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. രാവിലെ അതിനും അതുമായി ബന്ധപ്പെട്ട് വിശദമായി തന്നെ അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. മറ്റു രണ്ട് മുന്നണികളുടെ പ്രതിനിധികളും സമാനമായ രീതിയിൽ തന്നെ ആത്മവിശ്വാസത്തിലാണ്. ഏതായാലും ഇനി അതിന് അധിക കാത്തിരിപ്പില്ല. വളരെ കുറച്ച് സമയങ്ങൾ മാത്രമേ ഉള്ളൂ ആ ഒരു വിധിയെഴുത്തിനായിട്ടുള്ളത്. മറ്റു തലത്തിലേക്ക് ഈ സജ്ജീകരണങ്ങളെയും പോളിംഗ് സാമഗ്രികളുടെ വിതരണത്തിലേക്ക് നോക്കി നോക്കി നോക്കുകയാണെങ്കിൽ അത് ഏതാണ്ട് അന്തിമഘട്ടത്തിലേക്ക് നീങ്ങുന്നു. ഇതിപ്പോൾ വൈകുന്നേരം ഈ രാത്രിയോടുകൂടെ തന്നെ ബൂത്ത് സജ്ജീകരണമൊക്കെ പൂർണ്ണമായും പൂർത്തിയാക്കാനുള്ള നിർദ്ദേശം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കൂടുതൽ പോലീസുകാർ, ഞാൻ ഇപ്പോഴുള്ളതും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മണക്കാട് സ്കൂളിലാണ്. അവിടേക്ക് കൂടുതൽ പോലീസുകാരെ ഉൾപ്പെടെ നിലവിൽ ഇപ്പോൾ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ എത്തിയിട്ടുണ്ട്. കേന്ദ്രസേന എത്തിയിട്ടുണ്ട്. സി ആർ പി എഫിന്റെ സംഘമൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അവർ കൃത്യമായി തന്നെ സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ ഏർപ്പെടുത്തിയായിരിക്കും. ഇവിടെ അനൗൺസ്മെന്റ് ഉൾപ്പെടെ നിലവിൽ നടത്തുന്നുണ്ട്. ഈ ബൂത്ത് സജ്ജീകരണങ്ങൾ ഈ വൈകുന്നേരത്തോടു കൂടി ഇവിടെയും പോളിംഗ് സാമഗ്രികളൊക്കെ വിതരണം ചെയ്തിരുന്നു. ഇവിടെ നിന്നും ഈ വോട്ടിംഗ് മെഷീനൊക്കെ കളക്ട് ചെയ്ത് മറ്റ് ബൂത്തുകളിലേക്ക് പോകുന്ന ഉദ്യോഗസ്ഥരും ഉണ്ട്. അതിന്റെ ഒരു നടപടികൾ നിലവിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും എല്ലാ സജ്ജീകരണങ്ങളും ഏതാണ്ട് അവസാന ഘട്ടത്തിലാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. അനു.
തീർച്ചയായും രശ്മി, ഈ മൂന്ന് മുന്നണികളെ സംബന്ധിച്ചിടത്തോളം ഏറെ ആകാംക്ഷയോടെയാണ് തിരുവനന്തപുരത്തെ നോക്കിക്കാണുന്നത്. കാരണം രശ്മി സൂചിപ്പിച്ച പോലെ തന്നെ തിരുവനന്തപുരത്ത് ശക്തരായ സ്ഥാനാർത്ഥികളെ കളത്തിലിറക്കിയാണ് മൂന്ന് മുന്നണികളും ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരുങ്ങുന്നത്. അതിൽ പതിനഞ്ച് വർഷം തുടർച്ചയായി എം പി ആയിട്ട് ഇരുന്ന ശശി തരൂരിന് കനത്ത ഭീഷണിയായി മാറുന്നത് എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറാണ് എന്നതിൽ എതിരഭിപ്രായമുണ്ടെന്നും തോന്നുന്നില്ല. ശശി തരൂർ തന്നെ പല ആവർത്തി ഇത് സമ്മതിച്ചിട്ടുള്ളതുമാണ്. ഈ കൊട്ടിക്കലാശത്തിലും ഈ ശക്തി പ്രകടനം വിവിധ മുന്നണികളുടെ കണ്ട ഒരു സാഹചര്യമുണ്ട്. ഇനി നമുക്ക് ആറ്റിങ്ങലിലേക്ക് എത്തുമ്പോൾ ആറ്റിങ്ങലിന്റെ സ്ഥിതിയും സമാനമാണ്. ശക്തമായ ത്രികോണ മത്സരത്തിനാണ് ആറ്റിങ്ങലും ഒരുങ്ങുന്നത്.
തീർച്ചയായും ഞാൻ നേരത്തെ വ്യക്തമായി സൂചിപ്പിച്ചതുപോലെ തന്നെ തിരുവനന്തപുരത്തും ആറ്റിങ്ങലിലും ശക്തമായിട്ടുള്ള മത്സരം തന്നെയാണ് നടക്കുന്നത്. ഇതിന്റെ ഒരു തുടക്കത്തിൽ തിരുവനന്തപുരത്തെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ തിരുവനന്തപുരത്ത് ഒരു ത്രികോണ മത്സരത്തിന്റെ പ്രതീതി ഉണ്ടായിരുന്നു തുടക്കത്തിൽ. അതേസമയം പിന്നീട് അത് മാറി, അത് എൻ ഡി എ സ്ഥാനാർത്ഥിക്ക് കൂടുതൽ പ്രാധാന്യം ഓരോ ഘട്ടങ്ങളിലും ഇത് അത് പ്രചാരണ വേളയിലൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. രാജീവ് ചന്ദ്രശേഖറിന് വലിയ രീതിയിലുള്ളൊരു ജനസഞ്ചയം അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടയിൽ അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടാകുന്നത്. അത് എല്ലാ മേഖലകളിലും, അത് ഈ ടെക് ടെക്കികളുടെ മേഖലകളിൽ എത്തുകയാണെങ്കിൽ അവിടെയും അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള സ്വീകാര്യത ലഭിക്കുന്നു. ഇനി തീരദേശ മേഖലകളിലേക്ക് ചെല്ലുമ്പോൾ ആ തീരദേശ മേഖലയിലും അവരുടെ പ്രശ്നങ്ങൾ കൃത്യമായി അവിടെ രാജീവ് ചന്ദ്രശേഖരന്റെ കൃത്യമായിട്ടുള്ള ഇടപെടൽ, അദ്ദേഹം അവിടെ നേരിട്ട് സന്ദർശനം നടത്തി അവരുടെ പ്രശ്നങ്ങൾ നേരിട്ട് അറിഞ്ഞ് മനസ്സിലാക്കുന്നു. മറ്റ് ഉദ്യോഗസ്ഥരെ, കേന്ദ്ര ഉദ്യോഗസ്ഥരെ തന്നെ അവിടേക്ക് എത്തിക്കുന്നു. അത്തരത്തിലുള്ള ഇടപെടലുകൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. ഈ രീതിയിലുള്ള ഒരു ഒരു സ്വീകാര്യത തീരദേശ ജനങ്ങൾക്കിടയിലും അദ്ദേഹത്തിന് ലഭിക്കുന്നുണ്ട്. മറ്റ് സ്ഥലങ്ങളിലാണെങ്കിലും കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒരു ട്രെയിൻ യാത്ര നടത്തുന്നുണ്ടായിരുന്നു. അതും ട്രെയിനിൽ കയറി സാധാരണക്കാരുമായി അവരുടെ പ്രശ്നങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ടാണ് അത്തരത്തിലുള്ള ഒരു യാത്ര നടത്തുന്നത്. അപ്പം ഇത്തരത്തിൽ എല്ലാ മേഖലകളിലും എത്തി വളരെ ശക്തമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണം തന്നെയാണ് എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്.